അക്ബറും സീതയും ഒരേ വീട്ടിൽ ഒരുമിച്ച് താമസിക്കുന്നു. സഹിക്കാൻ കഴിയുമോ? ലവ് ജിഹാദല്ലേ അത്? ലവ് ജിഹാദല്ലേ അത്? അത് നമ്മൾ താമസിക്കൂല. അതിന്റെ പേരിൽ അടിയും തല്ലും നടന്നുകൊണ്ടിരിക്കുക ആണ് ഇന്ത്യയിൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പം അതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രശ്നമാണ് അക്ബർ എന്ന സിംഹത്തിനോടൊപ്പം ചേർന്ന് സീത എന്ന് പറഞ്ഞ സിംഹം നടക്കുന്നു. സീത എന്ന് പറഞ്ഞാൽ സീതാദേവി. അത് വെറും ഒരു പേരല്ല എന്നാ പറയുന്നത്. അക്ബർ എന്ന് പറഞ്ഞാൽ ആരാണ്? അള്ളാഹുവാണ്. ഇങ്ങനെയാക്കി മാറ്റി, അങ്ങനെയാക്കി മാറ്റിയതിന് ശേഷമാണ് ഇത് മതസ്പർദ്ധ പടർത്തി വിടുന്നത് സംഘപരിവാറുകാർ. ഇന്നിപ്പോ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇവർ പറയും അക്ബറുടെയും സീതയുടെയും പ്രശ്നമാണെന്ന്. എന്താ കഥ! സിന്ധു എന്ന് കേട്ടിട്ടുണ്ടോ? സിന്ധു നിങ്ങളുടെ നാട്ടിലില്ലേ സിന്ധു? ഏതെങ്കിലും മുസ്ലിം പെൺകുട്ടിക്ക് സിന്ധു എന്ന് പേരുണ്ടോ? സിന്ധു എന്ന് പറഞ്ഞാൽ ഹിന്ദു പെൺകുട്ടിയാണ്. സരസ്വതിയോ? നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും നിങ്ങളുടെ ഉമ്മയുടെ പേരോ വൈഫിന്റെ പേരോ പെങ്ങളുടെ പേരോ മകളുടെ പേരോ സരസ്വതി എന്നുണ്ടോ? ഹിന്ദു കുട്ടിയാണ്. ഈ സിന്ധുവും ഈ സരസ്വതിയും രണ്ട് യുവസുന്ദരികള് അവരോടിച്ചാടി നടന്ന് അവസാനം ചെന്ന് നിപതിക്കുന്നത്, ചെന്നണയുന്നത് അറബിയുടെ നെഞ്ചിലാണ് കേട്ടോ. സങ്കടം സഹിക്കാൻ പറ്റില്ല ആർക്ക്? എനിക്കല്ല, സംഘപരിവാറിന്റെ ആളുകൾക്ക്. ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? പണ്ടൊക്കെ നമ്മൾ മുദ്രാവാക്യം വിളിച്ചിരുന്നത് അരി എവിടെ തുണി എവിടെ പറയൂ പറയൂ സർക്കാരെ. അരിയും തുണിയൊന്നും വേണ്ട. ഇപ്പൊ സീതയും അക്ബറും കൂടി ഒരുമിച്ച് നടക്കാൻ പാടില്ല. അതിന്റെ പേരിൽ അടി നടക്കുന്നത്. അതാണ് ഇപ്പൊ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അക്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിമാ. നമ്മൾ കേട്ടിട്ടില്ലേ അള്ളാഹു അക്ബർ, തക്ബീർ വിളിയിൽ അള്ളാഹു അക്ബർ, വലിയവൻ എന്നാണ് അർത്ഥം. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അക്ബറാണ്, അക്ബർ അള്ളാഹു ആണെന്നൊക്കെ അങ്ങനെ അള്ളാഹുവിന്റെ പേരാന്ന് കരുതിയിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇതിനകത്ത് ചാണകം നിറച്ചു വെച്ചിട്ടുള്ള ആൾക്കാർ. സീത എന്ന് പറഞ്ഞാൽ ആരാ? സീത എന്ന് പറഞ്ഞാൽ സീതാദേവി. സീത എന്നുള്ള പേരിലുള്ള വേശ്യ സ്ത്രീകൾ വരെയുണ്ട് ഇവിടെ. പക്ഷെ അങ്ങനെ പറയാൻ പാടില്ല. ലൈംഗിക തൊഴിലാളികൾ, സെക്സ് വർക്കേഴ്സ്. എന്താണ് ഇതിന്റെ പേര്? സീത. അത് പാടുണ്ടോ? സിന്ധു നദി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. സിന്ധു, സിന്ധു നദികളെ പെണ്ണുങ്ങളായിട്ട് കണക്ക് കൂട്ടിയിട്ടുള്ളത് സിന്ധു.
സിന്ധു എന്ന് പറഞ്ഞാൽ ഹിന്ദുവാണ്. ഒഴുകുന്നത് മുഴുവൻ പാകിസ്ഥാനിലൂടെയാണ് കേട്ടോ സിന്ധു. അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം ചെറിയൊരു ഭാഗം മാത്രമാണ് ഉത്തരേന്ത്യയുടെ ഒരു മൂലയ്ക്കൂടെ ഒന്ന് കടന്നു പോകുന്നത്. അപ്പോൾ പാകിസ്ഥാൻ്റെ മുസ്ലിം നാടിൻ്റെ നെഞ്ചത്തിലൂടെ ഒഴുകി ഒഴുകി ചെന്ന് അണയുന്നത്. അതുപോലെ സരസ്വതി നദി, സരസ്വതി നദി ഇപ്പൊ അടിയിൽ കൂടി ഒഴുകുന്നത്, മേലേക്ക് മേലേക്കില്ല. അപ്പൊ സിന്ധു നദി അവസാനം ഒഴുകി ഒഴുകി അവസാനം ചെന്നണയുന്നത്, വാരി പുണരുന്നത് ആരാ? അറബി. അറബിക്കടലാണ് മണവാളൻ, സിന്ധു നദി മണവാട്ടി. ഈ കാര്യം പറഞ്ഞ് സുപ്രീം കോടതിയിൽ പോയി കഴിഞ്ഞാൽ അറേബ്യൻ സീയുടെ പേര് മാറ്റുന്ന അവർ പറയൂ? അവർക്ക് പറയാൻ പറ്റുമോ? അപ്പൊ അവർക്ക് വിഴുങ്ങാനേ പറ്റൂ, ഒന്നും ചെയ്യാൻ പറ്റില്ല. സരസ്വതി ഗംഗ ദേവിയാണ്, സരസ്വതി ദേവിയാണ്. വാരിപ്പുണരുന്നത് അറബിയെയാണ്. ഇവിടെ ഇപ്പൊ ബംഗാളിലുണ്ടായ സംഭവം, അക്ബർ എന്ന് പറയുന്ന അക്ബർ എന്ന് പറയുന്ന കടുവ സീ സിംഹം സീത എന്ന് പറഞ്ഞ സിംഹമായിട്ട് ഒരുമിച്ച് കൂടിച്ചേർന്നാണ് ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നമായിരിക്കുന്നത്. കാഴ്ച ബംഗ്ലാവിൽ എനിക്ക് പേരിടുന്ന സമയത്ത് അവിടെ പേരിടാൻ വരുമ്പോൾ ക്രിസ്ത്യാനിയാണ് കാഴ്ച ബംഗ്ലാവിന്റെ സൂക്ഷിപ്പുകാരെന്ന് വെച്ചാൽ ആന ഏതൊരു സിംഹത്തെ കൊണ്ടുവന്ന് അവനെ വർഗീസ് എന്ന് പേരിടും ചിലപ്പോൾ. അല്ലെങ്കിൽ ബാസ്റ്റിൻ, ബാസ്റ്റിൻ എന്നൊരു ആനയുണ്ട് തൃശ്ശൂർ. അത് ഹിന്ദു ആണെങ്കിൽ എന്തുണ്ടാവും, രാമചന്ദ്രൻ എന്നോ എന്തെങ്കിലും പേരിടും. നാളെ ഏതോ സിംഹത്തിന്റെ എന്തോ കരടിയോ സിംഹം എന്തോ ഒരു പ്രശ്നം ഉണ്ടാക്കിയ സമയത്താണ് ഈ പേര് പുറത്തു വരുന്നത്. രാമു എന്നായിരുന്നു പേര്. രാമു വെച്ചാൽ രാമചന്ദ്രൻ. അപ്പൊ ഇനി കാഴ്ച ബംഗ്ലാവിൽ പേരിടുന്ന സമയത്ത് ഒന്നിലോ എല്ലാ കരടികൾക്കും കുരങ്ങന്മാർക്കും കടുവ പുലി സിംഹങ്ങൾക്കും ഹിന്ദു പേരിടണം, അല്ലെ എല്ലാത്തിനും എന്താക്കി മാറ്റണം, എല്ലാ മൃഗങ്ങളെയും ക്രിസ്ത്യാനികളായിട്ട്, അല്ലെ എല്ലാ മൃഗങ്ങളെയും മുസ്ലിങ്ങളായിട്ട് അവരോധിക്കുന്നു എന്ന് പറഞ്ഞ് തീർപ്പ് കൽപ്പിച്ച നിയമം ഉണ്ടാക്കണം. അതല്ലെങ്കിൽ മുസ്ലിം പട്ടികളും ഹിന്ദു പട്ടികളും ക്രിസ്ത്യൻ പട്ടികളും ആ രീതിയിലെ കാര്യങ്ങൾ വളരുക, പട്ടികളുടെ കാര്യങ്ങൾ വരെ അല്ലെങ്കിൽ മൃഗങ്ങളുടെ കാര്യങ്ങൾ വരെ. ഒരു മുസ്ലിം നായ ഒരു ഹിന്ദു കൊടിച്ചിയോട് ഇണ ചേർന്നാൽ ആട്ടി പിട്ടി പൂരാവും ഇവിടെ, ലവ് ജിഹാദാവും ഇവിടെ. അത് മതി, അത് വലിയ സാമൂഹ്യ പ്രശ്നമായിട്ട് മാറും. അതാണല്ലോ ഇപ്പൊ ബംഗാളിൽ സംഭവിച്ചത്, അക്ബർ സീത വിഷയത്തിൽ നമ്മൾ കണ്ടത്. അപ്പൊ അതായാലും ആനകൾ ആനകൾ മാത്രം, ആനകളെ നമ്മൾ ഇനിയിപ്പോ ആനകളുടെ മുതലാളിമാർ വിചാരിച്ചാലും മുതലാളിയുടെ പേര് അഹമ്മദ് അലി മുഹമ്മദ് എന്നായിരിക്കും, ആനയുടെ പേര് അനന്തരാമൻ എന്നായിരിക്കും. കാരണം അതൊരു ആവശ്യമാണ്.
ആനകളെ അമ്പലത്തിലേക്ക് കയറ്റാൻ പറ്റില്ല. ആയതുകൊണ്ട് ആനകളെ മറ്റേ ഹിന്ദുക്കളാക്കിയാലേ മറ്റാ പറ്റുള്ളൂ. എഴുന്നള്ളിപ്പിന് എഴുന്നള്ളിപ്പ് തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും ഭഗവാനെ തൊഴിയിക്കും. ആ ചെമ്പിക്കൈയിൽ ഉയർത്തി ഹേ ഇതൊരു ശബ്ദമൊക്കെ ഉണ്ടാക്കും. തൊഴിയാണത്രേ. അതിന് അതിനെതിരെയും സാമൂഹ്യ പ്രശ്നമുണ്ടോ? ദേ ഞങ്ങളുടെ ആന അക്ബർ എന്ന് പറഞ്ഞ ആനയെ കൊണ്ടുപോയിട്ട് ഭഗവാന്റെ മുമ്പിൽ തൊഴിയിച്ചു, അതിലൊരു അടിയുണ്ടാവും. തൃശ്ശൂരിൽ ബാസ്റ്റിൻ എന്നൊരു ആനയുണ്ടായിരുന്നു. അപ്പൊ അത് ക്രിസ്ത്യൻ ആനയല്ലേ? അപ്പൊ ഈ ബാസ്റ്റിൻ അമ്പലത്തിൽ എങ്ങനെയാ കയറ്റുക? ഏ അഹിന്ദുക്കൾക്ക് അമ്പലത്തിൽ പ്രവേശനമില്ലല്ലോ. ആനകൾക്ക് ദൈവങ്ങളുടെ പേര്. ഒരു പേരിൽ എന്തിരിക്കുന്നു എന്ന് ചോദിക്കരുത് കേട്ടോ. പേരിലാണ് സർവസ്വവും. അതിപ്പോ ബോധ്യമായല്ലോ. ആനയുടെ പേര്, ആനയ്ക്ക് പേര് രാമചന്ദ്രൻ, തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, ഗുരുവായൂർ കേശവൻ, പത്മനാഭൻ, അയ്യപ്പൻ, കൊച്ചയ്യപ്പൻ, കോന്നിയിൽ കൊച്ചയ്യപ്പൻ എന്ന് പേരിടുകയും എന്നിട്ട് ആ പത്മനാഭനെ ചട്ടം പഠിപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അവനെ ഏതെങ്കിലും ആന എന്തെങ്കിലും കുറുമ്പ് കാണിച്ച പിന്നെ അവനെ ഒന്ന് മയക്കുക, മെരുക്കുക എന്നൊരു പരിപാടിയുണ്ട്. അത് പോയി കണ്ടവർക്ക് അറിയാം സങ്കടമനെ. കൊച്ചു കുട്ടികൾ കരണ പോലെ ഇനി തല്ലരുത്, ഞാനൊരു തെറ്റും ചെയ്യില്ല എന്ന് മലയാളത്തിൽ പറയുന്ന പോലെ പറയിപ്പിക്കും ഇവര്. ആരെയാ? ശ്രീ പത്മനാഭനെ. ആരെയാ? ശ്രീ രാമചന്ദ്രനെ. അവരെ കൊമ്പില്ലാത്ത ആനയാണെങ്കിൽ സീതയെ, സീത ആണെങ്കിൽ പേരുണ്ട്, കൊമ്പ് കുത്തിക്കും. ആരെയാ? ശ്രീരാമനല്ലേ, ശ്രീ അയ്യപ്പനല്ലേ, ശ്രീ പത്മനാഭനല്ലേ, കർണനല്ലേ, കൊച്ചയ്യപ്പനല്ലേ? സിംഹത്തിന് സീത എന്ന് പേരിട്ടപ്പോൾ അത് സീതയുടെ പ്രതീകമാകുമ്പോൾ ആനകളുടെ കാര്യവും അങ്ങനെയാകണമല്ലോ, അത് ആനക്കാര്യമാകണമല്ലോ. ബി ജെ പി സംഘപരിവാർ മാറി നിന്ന് സത്യം പറഞ്ഞ് അവർ ചിരിക്കുകയാണ്. ഇലക്ഷൻ വരാൻ പോവുക. അപ്പൊ അതിൻ്റെ ഇടയിൽ ഒരു എല്ല് വലിച്ചെറിഞ്ഞു കൊടുത്തു. ആ എല്ലാണെങ്കിൽ ഒരു പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ചത്ത ഏതോ ഒരു മൃഗത്തിന്റെ അല്ല. ആ എല്ല് വലിച്ചെറിഞ്ഞ് കൊടുത്തപ്പോൾ അത് കുറെ ആ കുറയ്ക്കുന്നത് പറ്റി അത് പിന്നെ പിന്നെ കാരി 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 അവിടെ നിൽക്കാൻ തുടങ്ങി. ഇതുപോലെ തന്നെ ഇവിടെയുള്ള പൊതുജനം എന്ന് പറഞ്ഞ കഴുതയ്ക്ക് ഒരു എല്ലിട്ട് കൊടുത്തു. എന്താണ്? അക്ബർ എന്ന് പറയുന്ന സിംഹത്തിനെ സീത എന്ന് പറഞ്ഞ സിംഹമായിട്ട് ഇണ ചേർക്കാൻ പറ്റില്ല, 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 സമ്മതിക്കില്ല. ഉടനെ അതെടുത്ത് പിടിച്ചു. ഇവിടുത്തെ ഇലക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ ഇലക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ളവരുടെ പണി എന്താ? മുസ്ലിം പേര് സിംഹത്തിനിടാൻ പാടുണ്ടോ? ഹിന്ദു പേര് സിംഹത്തിനിടാൻ പാടുണ്ടോ? അങ്ങനെ സിംഹത്തിനിടാൻ അവരെ ഒരേ കൂട്ടിൽ താമസിപ്പിക്കാൻ പാടുണ്ടോ? അതിനെക്കുറിച്ച് വലിയ ചർച്ച. ഇത് കണ്ടുകൊണ്ട് മോഡിയും അമിത്ഷായും ആൾക്കാരിരുന്ന് പുച്ഛിച്ച് ചിരിക്കുകയാണ് വാസ്തവത്തിൽ ചെയ്യുന്നത്. ഏതായാലും ഈ കൊച്ചുകുട്ടികൾ അവരെ കിൽക്കാപ്പെട്ടി കാണിച്ചിട്ട് കൊച്ചുകുട്ടികൾ കരയുന്ന സമയത്ത് അവരുടെ കരച്ചിൽ മാറ്റും. എന്നിട്ട് അവർ വലിയ സന്തോഷമാണ്. നോക്കുക, ബഹുജനമെന്ന കഴുതകൾ ഇപ്പോൾ എല്ലാ പ്രശ്നങ്ങളും മറന്നു എന്നുള്ളതാണ്. അവർക്കിപ്പോൾ തൊഴിലില്ലായ്മ പ്രശ്നമല്ല, വിലക്കയറ്റം പ്രശ്നമല്ല, നടക്കാൻ നല്ല റോഡ് പ്രശ്നമല്ല, വെള്ളക്ക വെള്ളപ്പൊക്കം പ്രശ്നമല്ല, അല്ലെങ്കിൽ വെള്ളപ്പൊക്കം ഇല്ലായ്മ പ്രശ്നമല്ല, കലാപങ്ങൾ പ്രശ്നമല്ല, വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പും പ്രശ്നമല്ല.
എല്ലാവരും മറന്നു. ബി ജെ പി ഇട്ട് അക്ബർ സീത എല്ലും കഷ്ണത്തുമ്മേ തൂങ്ങിക്കിടക്കുകയാണ് ഇപ്പോൾ പൊതുജനം. ചാനലുകൾ, അവരെ മാധ്യമങ്ങൾ, ഇവരെല്ലാവരും അക്ബറിന്റെ സീതയുടെയും പുറകിലാണ്. ലൈംഗിക തൊഴിലാളികളെ, പണ്ട് ലൈംഗിക തൊഴിലാളികളുണ്ടായിരുന്നു. പണ്ട് അവരെ വേശ്യകള്, കുലടകള് എന്നൊക്കെയാണ് വിളിച്ചിരുന്നത്. ഇന്നിപ്പോൾ ലൈംഗിക തൊഴിലാളികൾ, sex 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 workers. അതിൽ സീതമാരില്ലേ? അതിൽ കൗസല്യമാരില്ലേ? അതിൽ സത്യഭാമമാരില്ലേ? അതിൽ രുക്മിണിമാരും ജാനകിമാരും ഇല്ലേ? ട്രാൻസ്പോർട്ട് തങ്കമില്ലേ? തങ്കം തങ്കമ്മ. ഏ ഇനി അവർ ഈ പേരിട്ട് സീത എന്ന് പേരിട്ട് ലൈംഗിക തൊഴിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഈ സംഘപരിവാറുകൾ എന്നിട്ട് അവരെ തലയിൽ തല്ലിയിട്ട് ദണ്ഡ കൊണ്ട് തല്ലി അവർ തല പൊളിക്കില്ലേ ഈ കണക്കിന്? ആയതുകൊണ്ട് തന്നെ അത്തരം തൊഴിലെടുക്കുന്നവർക്ക് ഇനി എന്താ വേണ്ടത്? അവർക്ക് മറ്റേ ഇത് എന്തായാലും പറയാം, മറ്റേ നമ്പർ, ബാങ്കിലേക്ക് നമ്പറല്ലേ, നമ്പർ കൊടുക്കണം. തൃശ്ശൂരാണെങ്കിൽ ടി, തൃശ്ശൂരിൽ ഗുരുവായൂരാണെങ്കിൽ ടി ജി, വയസ്സ് മുപ്പത്തഞ്ചാണെങ്കിൽ ടി ജി മുപ്പത്തഞ്ച്, എന്നിട്ട് റോൾ നമ്പർ പതിനഞ്ച്. അപ്പം എന്തായി? ടി ജി മുപ്പത്തഞ്ച് പതിനഞ്ച്. അപ്പം അതാരാ? അത് ട്രാൻസ്പോർട്ട് സംഘം. ഇനിയിപ്പം അങ്ങനെ പറ്റുള്ളൂ. അല്ലെങ്കിൽ സംഘപരിവാറുകാർ വന്ന് നീ സീത എന്ന് പേരിട്ട് വ്യഭിചരിക്കാൻ നടക്കരുത്, ലഹള ഉണ്ടാക്കോടെ. മോഷ്ടാക്കൾക്ക് അവർക്ക് നമ്പറല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. ഞാൻ പോകുന്നുണ്ടല്ലോ കള്ളനാ, ശ്രീരാമനാ. ഞാൻ പോകുന്നവൻ കള്ളനാണ്, ശ്രീരാമനാണ്. അവൻ്റെ പേര് ശ്രീരാമൻ എന്നാ. ഗുരുവായൂരപ്പൻ എന്നുള്ള പേരുള്ള ആളെ ഞാൻ കണ്ടിട്ടുണ്ട്. നമശിവായ എന്ന് പേരുള്ള വലിയൊരു നാടക നടനുണ്ട്. പല നാളെ കള്ളും കുടിച്ച് റോഡിലെടുക്കുമ്പോൾ ആൾക്കാർ തല്ലിക്കൊള്ളില്ലേ, എടാ നീ നമശിവായ എന്നുള്ള പേരും പറഞ്ഞ് കള്ളു കുടിക്കേ. ഏ ഇതൊന്നും എവിടെയും കേൾക്കാത്ത കാര്യങ്ങളാണ് ഇപ്പോഴാണ് കേട്ട് തുടങ്ങുന്നത്. മുസ്ലിം മോഷ്ടാവ്, ഹിന്ദു മോഷ്ടാവ്, ക്രിസ്ത്യൻ മോഷ്ടാവ്, അതൊക്കെ അതാത് മതങ്ങൾക്ക് വലിയ സങ്കടമുള്ള കാര്യമല്ലേ. ഇന്നലെ ഒരാൾ ചർച്ചയ്ക്ക് ഇരിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, പരശുരാം എക്സ്പ്രസ്, പ്രമോദ് പുഴങ്കര മറ്റേ പറഞ്ഞ പരശുരാം എക്സ്പ്രസ് ശരിയല്ലേ? പരശുരാമൻ ദേവതയാണ്. മത്സ്യക്കൂർമ്മ, വരാഹം, നരഹരി, വാമനൻ എന്നൊക്കെ പറഞ്ഞ ആ ഒരു ലീനിയേജിൽപ്പെട്ട ഒന്നാണ് പരശുരാമൻ. ദേവതയാണ്, അവതാര പുരുഷനാണ്, രാമന്റെയും കൃഷ്ണന്റെയും പോലെ. ആ പരശുരാമന്റെ പേരിലുള്ള തീവണ്ടിയിൽ കയറിയിട്ട് മൂത്രമൊഴിക്കുന്നില്ലേ? അവിടെ പല്ല് തേച്ച് കാർക്കിച്ച് തുപ്പുന്നില്ലേ? അവിടെ എച്ചിൽ വീഴ്ത്തുന്നില്ലേ? അവിടെ മലമൂത്ര വിസർജനം നടത്തുന്നില്ലേ? ആയതുകൊണ്ട് തന്നെ ഇനി പരശുരാം എക്സ്പ്രസ്സിൽ അങ്ങനെ ഒരു സാധനം വേണ്ട, ടോയ്ലറ്റും വേണ്ട, ലാട്രിനും വേണ്ട, മറ്റേ വാഷ് ബേസിനൊന്നും വേണ്ട. അതൊക്കെ തെറ്റല്ലേ? അങ്ങനെ വെച്ചാൽ അതൊക്കെ തെറ്റല്ലേ? എന്തായാലും ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം വാസ്തവത്തിൽ ഇന്നലെ നടന്ന ഡിബേറ്റിൽ ആർ വി ബാബു ഒക്കെ ഈ പുട്ടിന് പേരിടുന്ന പോലെയാണ് എന്ത് പറഞ്ഞാലും ഹിന്ദു, രണ്ട് വാചകത്തിനിടയിൽ പത്ത് ഹിന്ദു അവർ പറയും. ഇത്ര മാത്രമേ ഉള്ളൂ. ഹിന്ദു മതം അന്യാധീനപ്പെട്ടു പോകുക, അന്യനധീനപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, പരനധീനപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ആധാരമില്ലാത്ത അവസ്ഥയിലെത്തുകയാണ്. അതിനെ താങ്ങാൻ ഇനി ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അത് വരുത്തി വെക്കുകയാണ്. അതുകൊണ്ട് അവരെന്ത് പറയുമ്പോഴും അതിൽ ഹിന്ദു മാത്രമേ ഒന്ന് അരച്ചു ചേർക്കും. ഏത് സംവാദം നടക്കുമ്പോഴും ഏത് പ്രസംഗം നടക്കുമ്പോഴും ഹിന്ദു ഹിന്ദു എന്ന് വാക്ക് അനർഗളം പ്രഭവിപ്പിക്കും. അങ്ങനെയാണ് അവർ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്. അതൊരു തന്ത്രമാണ്, പഠിപ്പിച്ചു വെച്ച തന്ത്രമാണ്. സത്യത്തിൽ ഇവർക്ക് ഹിന്ദു മതമായിട്ട് എന്താ ബന്ധമുള്ളത്? ഹിന്ദു മതമായിട്ടൊരു ബന്ധമില്ലെന്ന് പറഞ്ഞാൽ അവർക്ക് പിന്നെ എന്താ അസ്തിത്വമുള്ളത്? ആയതുകൊണ്ട് തന്നെ നല്ല തെങ്ങ്, തെങ്ങ് വലിയ മരമാണ്, തെങ്ങിന്മേ ആനയെ പിടിച്ച് കെട്ടാം. ആ തെങ്ങുമ്മേ പടരുന്ന വെറ്റിലക്കൊടി, നല്ലൊരു കാറ്റ് വന്നപ്പോൾ തെങ്ങിനെ പതുക്കെ ഇങ്ങനെ ആടാൻ തുടങ്ങിയപ്പോൾ വെറ്റിലക്കൊടി പറയാ, പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഞാനുണ്ടെന്ന്. വെറ്റിലക്കൊടി പറയാണ്, തെങ്ങിനോട് പറയാണ്, കാറ്റ് വരുമ്പോൾ നീ പേടിക്കണ്ട, ഞാനുണ്ടെന്ന്. ഇതുപോലെ തന്നെയാണ് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഏറ്റവും വലിയ സമൂഹമാണ് ഹിന്ദുമതം. ആ ഹിന്ദു ഈ സിഖ് മതവും പാഴ്സി സിന്ധി എല്ലാം ഇതിന്റെ അവാന്തര വിഭാഗങ്ങളായിട്ട് മാറിയിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ ഈ ഹിന്ദു മതം എന്ന തെങ്ങുമ പടർന്നു കയറിയിട്ടുള്ള പാരസൈറ്റുകളാണ് ഈ ഹിന്ദുത്വ മതത്തിന്റെ ആളുകൾ. പക്ഷേ അതുകൊണ്ടാണ് അവര് ഹിന്ദുത്വവാദം പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കാൻ ആർ എസ് കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. ആയതുകൊണ്ട് തന്നെ അവരെന്ത് പറയുമ്പോഴും അതെ ആർ എസ്സുകാരെ കുറിച്ചിട്ട് അവിടെ ജാഥ നടക്കുമ്പോൾ അതിനെ പിടിച്ച് തല്ലി കഴിഞ്ഞാൽ ഉടനെ പറയും ഹിന്ദുവിൻ്റെ ഹിന്ദുവിൻ്റെ പ്രൊസഷൻ തടസ്സപ്പെടുത്തി. ആർ എസ് എസ്സുകാർ നടത്തുന്ന ഹോമോ യജ്ഞം തടസ്സപ്പെടുത്തിയാൽ പറയും ഹിന്ദുവിൻ്റെ ആരാധന തടസ്സപ്പെടുത്തി, ഹിന്ദുവിൻ്റെ വികാരത്തെ തടസ്സപ്പെടുത്തി, ഹിന്ദു സംസ്കാരത്തെ അവഹേളിച്ചു. ഇതിങ്ങനെ പറഞ്ഞ് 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 മുമ്പ് പറഞ്ഞ പോലെ എന്നോട് എൻ്റെ ഒരു സുഹൃത്തുണ്ട്. ആ സുഹൃത്ത്, അങ്ങനെ പല സുഹൃത്തുക്കളും അവർ ചോദിച്ചൊരു ചോദ്യമാണ്, എന്താ സ്വാമി എന്ത് പറഞ്ഞാലും നമുക്കങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയില്ല, എത്രയാണെങ്കിലും ഹിന്ദുവിനൊരു പ്രശ്നം വരുമ്പോൾ ഉള്ള ഇപ്പോൾ ഉള്ളത് ആർ എസ്സുകാർ മാത്രമല്ലേ എന്ന്. ഇന്നലെ വരെ ഇല്ലാത്ത രീതിയിലുള്ള ബാഹുല്യമാണ് സംഘടനകൾക്കുണ്ടായിട്ടുള്ളത്. ഹിന്ദു സംഘടനകൾ ഹിന്ദു സംഘടനകൾ പണ്ട് നായര സംഘടന ഉണ്ടായിരുന്നു, പുലയ മഹാസഭയുണ്ടായിരുന്നു, വേട്ടുവ മഹാസഭയുണ്ടായിരുന്നു, വിശ്വകർമ്മ സഭയുണ്ടായിരുന്നു, ഈഴവരുടെ സഭയുണ്ടായിരുന്നു. ഇപ്പൊ ഹിന്ദു സംഘടനകളാണ്. ഏത് ഹിന്ദുക്കളാണ് ഇവരെ സംഘടന? ഒരു കൂട്ടം മാത്രം ഹിന്ദുത്വവാദികൾ ആർ എസ്സുകാരുണ്ടാക്കിയ സംഘടനകളല്ലാതെ ഹിന്ദുവിനായിട്ട് എന്ത് സംഘടനയാണുള്ളത്? ഇവിടെ ശങ്കരാചാര്യന്മാരെ പോലും അതിന് ചുമതലപ്പെടുത്തിയിട്ടില്ല. ഇവിടുത്തെ ഹിന്ദു ഇന്ന പോലെ നടക്കണം എന്ന് പറയാൻ ഇവിടെ ശങ്കരാചാര്യന്മാർക്ക് പോലും കഴിയില്ല. അങ്ങനെ ഒരു മതമല്ല ഇത്.
ആയതുകൊണ്ട് ഹിന്ദുവായിട്ട് ജനിച്ചവിടെ നൂറ്റി മുപ്പത് കോടി ആൾക്കാരുണ്ട്. ഈ നൂറ്റി മുപ്പത് കോടി ആൾക്കാർ അവർക്ക് അധീശന്മാരാണ്, അവരുടെ ജീവിതത്തിന് അധീശന്മാരാണ്. അവരുടെ ജീവിതം എങ്ങനെ ചിട്ടപ്പെടുത്തുന്ന തെര്യപ്പ സ്വയം തെര്യപ്പെടുത്തുന്ന അവർ തന്നെയാണ്. അവിടെ ഇവന്മാര് ആര്? ഈ ഹിന്ദുത്വവാദികളെ ആര്? ഏ പക്ഷെ അങ്ങനെയാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഉൾക്കടവും തീവ്രവുമായിട്ട് പരിശ്രമിക്കുകയാണ് ഇവിടുത്തെ ഹിന്ദുത്വവാദികൾ. സിമ്പിളായിട്ട് ഹിന്ദുത്വത്തിന്റെ വക്താ വക്താക്കളായിട്ട് മാറുക, ഹിന്ദുമതത്തിന്റെ രക്ഷ രക്ഷകന്മാരായിട്ട് മാറുക, ഹിന്ദുമതം തളരുമ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പലരും ബോധിപ്പിക്കുക. അതിൽ ആ ബോധ്യം സ്വയം ഏറ്റുവാങ്ങിയവരാണ് സംഘപരിവാറിന്റെ ആൾക്കാർ, അവർക്ക് വോട്ട് ചെയ്യുന്ന ആൾക്കാരടക്കം ഈ ബോധ്യം ഏറ്റുവാങ്ങിയവരാണ്. ആർ എസ് എസ് ഇല്ലെങ്കിൽ ഹിന്ദുമതമില്ല എന്നൊരു ബോധ്യം ഏറ്റുവാങ്ങിയവരാണ്. എല്ലാ വരും വരായികളും അവര് അനുഭവിക്കട്ടെ, ഹിന്ദുക്കൾ അനുഭവിക്കട്ടെ. ഇതെങ്ങനെ ചേർന്ന് നിൽക്കുന്ന ആൾക്കാർ ഹിന്ദുക്കളെ. ഇനിയും ഒരു കാര്യം ഉറപ്പാണ്, ഈ ഹിന്ദുത്വ മതക്കാരെ അധികാരത്തിൽ കയറ്റി കഴിഞ്ഞാൽ ഹിന്ദു മത ഹിന്ദു മതത്തിന്റെ പണി അവർ തീർത്തു തരും. ഹിന്ദുമതം എന്ന് പറയുന്ന ആർഷഭാരത സംസ്കാര സംവിധാനം ഇല്ലാതായിട്ട് മാറും, അതിൽ സംശയമില്ല. നമസ്കാരം.